Hello friends, ഞാൻ Dr Rajesh Kumar. ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഏത് സമയത്താണ്? പലരും വിചാരിക്കുക ഉച്ചയ്ക്കാണ് അല്ലെങ്കിൽ രാത്രിയാണെന്നാണ്. അല്ല, രാവിലത്തെ ഭക്ഷണമാണ് ഒരു ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നിങ്ങൾ ഒരു ഫുൾ ഡേ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏകദേശം പകുതി അളവ് കഴിക്കേണ്ടത് രാവിലെയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പലരും അത് ലൈഫ് സ്റ്റൈലിന്റെ പ്രോബ്ലം കൊണ്ടും തിരക്കേറിയ ജീവിത പ്രശ്നങ്ങൾ കൊണ്ടുമാണ് കേട്ടോ, രാവിലെകളിലെ ഭക്ഷണം അങ്ങ് സ്കിപ്പ് ചെയ്യും. ഉച്ചയ്ക്കാണ് ഇവരെന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. അമിതമായിട്ട് വിശന്നാൽ പതിനൊന്ന് മണിക്ക് എന്തെങ്കിലും കഴിക്കും. ഇത് പ്രത്യേകിച്ച് തിരക്കുള്ള ജോലിയുള്ള ആൾക്കാരാണെങ്കിലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിലും രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ്. ഇത് അവരുടെ ശരീരത്തിന് വളരെയധികം പ്രോബ്ലം ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മളിപ്പോൾ ഡയറ്റിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട്, അതായത് ഇപ്പോൾ ശരീരഭാരം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് ഉച്ചയ്ക്ക് മാത്രം കൃത്യമായിട്ട് കഴിക്കും, വൈകുന്നേരം നാല് മണിക്കും കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരത്തിന് ശേഷം ഒന്നും കഴിക്കില്ല, പിറ്റേ ദിവസം ഉച്ചയ്ക്കായിരിക്കും ആഹാരം കഴിക്കുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അങ്ങനെയും ചെയ്യാം എന്ന് വിചാരിച്ച് പലരും രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളിലെല്ലാം തന്നെ രാവിലെ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഒഴിവാക്കുന്നത് നമ്മുടെ തലച്ചോറിന് നല്ലതല്ല, പലവിധ പ്രശ്നങ്ങളായിട്ട് മാറും എന്ന് തെളിയിച്ചിട്ടുണ്ട്. പലരും ചിലര് സോഷ്യൽ മീഡിയയിൽ പറയുന്നതൊക്കെ രാവിലത്തെ ഭക്ഷണത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല, ഏതെങ്കിലും നേരം വിശപ്പ് മാറാൻ കഴിച്ചാൽ പോരെ, വയറ് വിശക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം വയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ എന്നൊക്കെ പറയുന്നവരുണ്ട്. മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ പ്രത്യേകിച്ച് മനുഷ്യരെന്ന് പറയുന്നത് സർക്കേഡിയൻ റിതം അനുസരിച്ച് രാത്രി ഉറങ്ങി പകല് ഉണർന്നിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളുടെ ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തിൽ ആരംഭമാകുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ ഒരു ദിവസത്തേക്ക് വേണ്ട മേജർ ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയുള്ള ഭക്ഷണം രാവിലെകളിൽ കഴിക്കണം. പലപ്പോഴും തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും കിട്ടുന്നത് വാരി കഴിച്ചിട്ടോ അല്ലെങ്കിൽ മധുരമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസോ കുടിച്ചിട്ട് രാവിലെ പോകുമ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ തലച്ചോറിനകത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഷുഗർ മെറ്റബോളിസത്തിന്റെ വേരിയേഷൻസ് വളരെയധികം ബാധിക്കുന്നുണ്ട്. രാവിലെ കൃത്യമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മുടെ തലച്ചോറിന്റെ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ശരിയായിട്ട് വർക്ക് ചെയ്യുള്ളൂ. കോഗ്നിറ്റീവ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു, പഠിക്കുന്നു, പെട്ടെന്ന് തലച്ചോറിനെ മനസ്സിലാക്കണം. അതിനെ നമ്മൾ കാര്യകാരണ സഹിതം റീസണിങ്, നമ്മളതിനെ ഒരു നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ തലച്ചോറിനെ സ്റ്റോർ ചെയ്യുന്നതിനൊരു രീതിയുണ്ട് അല്ലേ, നമ്മളതിനെ മനസ്സിലാക്കുക എന്ന് പറയും. പഠിച്ചാൽ മാത്രം പോരാ, അത് മനസ്സിലാക്കി പഠിക്കണമെന്ന് പറയുന്നത് അതാണ്. എന്നാൽ മാത്രമേ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് കഴിച്ചാലേ ഈ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ശരിയായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പലപ്പോഴും രാവിലെ ഒന്നും കഴിക്കാതെ സ്കൂളിൽ പോയിരിക്കുന്ന അല്ലെങ്കിൽ ഓഫീസിൽ പോയിരിക്കുന്നവർക്ക് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ക്ഷീണം വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അതിൻ്റെ കാരണം നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാത്തതാണ്. രാവിലെ ഭക്ഷണം കഴിക്കുന്ന കോഗ്നിറ്റീവ് ഫംഗ്ഷൻ മാത്രമല്ല, മെമ്മറി, ആവശ്യത്തിന് കാര്യങ്ങളെ തലച്ചോറിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാനുള്ള കഴിവ്, അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ, നമ്മൾ പറയുന്ന മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ശ്രദ്ധയോടുകൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. അതിനും രാവിലത്തെ ഭക്ഷണമാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് എനർജി ഇല്ലാത്ത ഒരു സ്റ്റാർവേഷൻ മോഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് തലച്ചോറിന് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാക്കുകയും അത് ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന പലപ്പോഴും അമിതമായിട്ട് വരുന്ന തലവേദന, തലപ്പെരുപ്പ്, തലയ്ക്ക് ഭാരം പോലിരിക്കുന്ന അവസ്ഥയെല്ലാം രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉണ്ടാവാറുണ്ട്. പസഫിക് ന്യൂറോ സയൻസിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ നമ്മൾ പതിവായിട്ട് രാവിലെയുള്ള ഭക്ഷണം സ്കിപ്പ് ചെയ്താൽ ഇത് പ്രായം ചെല്ലുമ്പോൾ നിങ്ങളുടെ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ശരിയായിട്ട് വർക്ക് ചെയ്യാത്ത ഒരവസ്ഥ. അതായത് പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സായി പ്രായമൊക്കെ ആയില്ലേ, നമുക്ക് പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ ഉണ്ട്, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, വേണ്ട സമയത്ത് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോകുന്നുവെന്ന് പലപ്പോഴും ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സായവർ പറയുന്നില്ലേ. അതിൻ്റെ കാരണങ്ങളിലൊന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതാണ് എന്ന് പഠനങ്ങൾ കൃത്യമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കഴിയുന്നത്ര രാവിലെയുള്ള ഭക്ഷണം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി പലർക്കുള്ള സംശയം രാവിലെ എന്ത് കഴിക്കാമെന്നാണ്. പലരും അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ രാവിലെ കഴിച്ചിട്ട് പോവുക, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ. ഇപ്പം പലരും രാവിലെ ഭക്ഷണം കഴിച്ചാൽ ഒരു പത്ത് പത്തര ആകുമ്പോൾ വീണ്ടും വല്ലാണ്ട് വിശക്കുന്നതാണ്. അത് കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് ദഹിച്ചു പോകുന്നത് കൊണ്ടാണ്. ഈ ഒരു രീതിക്ക് ഭക്ഷണം കഴിക്കുന്നത് രക്തത്തിൽ ഷുഗർ സ്പൈക്സ്, പെട്ടെന്ന് രക്തത്തിൽ ഷുഗർ കൂടുന്നതിനും തലച്ചോറിനത് ഗുണകരമല്ലാത്ത പെട്ടെന്ന് തലച്ചോറിന് ക്ഷീണം വരുന്ന ഒരവസ്ഥയും എത്തിക്കും. ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസുമാണ്. കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, മുട്ട, മീന്, ഇറച്ചി പോലുള്ള ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കുക. പലപ്പോഴും നമ്മുടെ നാട്ടിൽ മീനൊക്കെ രാവിലെ എങ്ങനെ കഴിക്കുമെന്ന് ചിന്തിക്കുന്നവർക്ക് മുട്ട കഴിക്കാം. ഒരു മുട്ട, നിങ്ങൾ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് മുട്ട കഴിക്കുക. ഇനി വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറ്, കടല, പരിപ്പ് പോലുള്ളവ ഒരു ബൗള്, ചെറിയ അളവല്ല, ഒരു ബൗള് നിങ്ങൾ രാവിലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതോടൊപ്പം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് വിഭാഗത്തിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഏത്തപ്പഴം കഴിക്കാം, ആപ്പിൾ കഴിക്കാം. ഇതെല്ലാം വളരെ സ്ലോലി മാത്രം ദഹിക്കുന്നവയാണ്. അതല്ല ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്സ്, ഓട്സ് എന്ന് പറയുന്ന കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. കൂടാതെ തവിടുള്ള ധാന്യങ്ങളെ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് ഗോതമ്പ്, തവിടുള്ള അരി, റെഡ് റൈസ് പോലുള്ളവ കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ചപ്പാത്തി, അതേപോലെ ചുവപ്പുള്ള അരി കൊണ്ടുണ്ടാക്കുന്ന നിങ്ങൾക്ക് പുട്ടുണ്ടാക്കാം, ഇല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കാം. സോ ഇത്തരത്തിൽ ധാന്യങ്ങൾ ചേർന്ന്, അതായത് തവിട് ചേർന്നിട്ടുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞിരുന്നാലുള്ള ഗുണം, ഇത് വളരെ സ്ലോലി മാത്രമേ രക്തത്തിലേക്ക് ദഹിച്ച് വരത്തുള്ളൂ. നമുക്ക് സ്റ്റഡി ആയിട്ട് നമുക്ക് അടുത്ത ഭക്ഷണ സമയം വരെ രക്തത്തിൽ ഊർജം നിൽക്കുകയും ഷുഗർ നിൽക്കുകയും തലച്ചോറിനെ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങളാണ് തലച്ചോറിന് യഥാർത്ഥത്തിൽ ഇന്ധനം, നമ്മുടെ തലച്ചോറിൽ മെമ്മറി എല്ലാം വർക്ക് ചെയ്യുന്നതിന് വേണം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുള്ള ഭക്ഷണങ്ങൾ രാവിലെകളിൽ കഴിക്കുന്നതാണ് നല്ലത്. ബദാം, വാൽനട്ട് പോലുള്ളവ രാവിലെ കഴിക്കണമെന്ന് പറയാൻ കാരണം ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് രാവിലെ കിട്ടാനാണ്. നമ്മുടെ നാട്ടിലെ രാവിലെ മീൻ കഴിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാള, ചൂര, അയല പോലുള്ളവ രാവിലെ കഴിക്കുക. ഇനി ഇതൊന്നും കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഫിഷ് ഓയിൽ ഒരു ടീസ്പൂണോ ഒരു ഫൈവ് എം എൽ വരെ രാവിലെ കഴിക്കാവുന്നതാണ്. ഏകദേശം വൺ മില്ലിഗ്രാം മുതൽ വൺ പോയിന്റ് മില്ലിഗ്രാം വരെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് അത് സഹായിക്കും. ഈ പറഞ്ഞ രീതിക്ക് നിങ്ങൾ ഭക്ഷണക്രമം, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് പോകത്തുള്ളൂ. ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവരാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും പട്ടിണി കിടക്കുന്നത് രാവിലെ തന്നെയാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ സുഹൃത്തുക്കളെ ബോധ്യപ്പെടുത്തുക. ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ബൈ.